കവിത കള്ളനല്ലെന്റച്ഛൻ. രചന ബേബി കരുവേലിൽ. ആലാപനം രാജശ്രീ പന്തപ്പള്ളി. പാതിരാവേറി കഴിയുന്ന നേരത്തെന്നച്ഛൻ വരുന്നു പടി കയറി. അമ്മ ചൊല്ലിടുന്നതിങ്ങേർക്കിതെന്നുമീ പാതിരാവാണല്ലോ പദ്യമത്രേ. തോളിൽ കിടക്കുന്ന തോർത്തെടുത്തെന്നച്ഛൻ വീശുന്നു ഉഷ്ണത്തിൻ ശാന്തി തേടി. മഴ കൊണ്ട് നന്നായി തണുത്തു വിറച്ചിട്ടും അച്ഛൻ കുളിക്കുന്നു വിയർപ്പകറ്റാൻ. ചമ്രം പടിഞ്ഞച്ഛൻ അടുക്കളവാതിക്കൽ നിന്നു മുറുക്കെ വിളിച്ചു, ഭവാനി നീ ചോറിങ്ങെടുക്കൂ, വിശപ്പൊന്നകറ്റട്ടെ, തളരുന്നു വല്ലാതെ വേഗം മയങ്ങട്ടെ. കോപാന്തയായിട്ടങ്ങലറി വിളിച്ചമ്മ, അരിയില്ല മുളകില്ല ഉപ്പുമില്ല. പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചു വാറ്റിയാൽ ചോറായി മാറുന്ന മാന്ത്രികമറിയില്ല. വിഷണ്ണനായി മാറിയെന്നച്ഛന്റെ കണ്ണിൽ നിന്നഞ്ചാറ് തുള്ളിയടർന്നു വീണു. പാത്രം തിരിച്ചു കമഴ്ത്തി വച്ചിട്ടച്ഛൻ പായയിൽ വീണങ്ങു ക്ഷീണിതനായി. പിറ്റേന്നു നേരം വെളുത്തപ്പോൾ എന്നച്ഛൻ പരിഭവമില്ലാതെ പടിയിറങ്ങി. ഒട്ടിയ വയറുമായി ഞാനും എന്നമ്മയും വിധിയെ പഴിച്ചങ്ങുറക്കമായി. ഇന്നിതാ നേരത്തെ അച്ഛനെത്തി, കയ്യിൽ ഒട്ടേറെ പൊതികളും മിഠായി വിഭവങ്ങളും. ഓടിച്ചെന്നച്ഛന്റെ കൈ പിടിച്ചങ്ങു ഞാൻ മിഠായി വാങ്ങി ചവച്ചരച്ചു. വിശപ്പിന്റെ കാഠിന്യം നന്നായകന്നപ്പോൾ നന്നായുറങ്ങി ഞാനമ്മയും അച്ഛനും. പാതിമയക്കത്തിൽ ഞെട്ടിയുണർന്നങ്ങു വാതിലിൽ മുട്ടാണ് പോലീസിൻ ഗർജനം. തൊഴുകൈയാൽ കണ്ണീരുമായിട്ടെന്നച്ഛൻ പോലീസിൻ കാവലിൻ യാത്രയായി. പിറ്റേന്നു പത്രത്തിൽ കണ്ടു ഞാൻ എന്നച്ഛനെ മിഠായിക്കടയിലെ കള്ളന്റെ രൂപത്തിൽ.
പണി തേടി അലഞ്ഞിട്ടും പണിയൊന്നും കിട്ടാതെ പട്ടിണി മാറ്റുവാൻ എന്നച്ഛൻ കള്ളനായി. അലറി വിളിച്ചു ഞാൻ എന്റെ അച്ഛൻ, കള്ളനല്ലെന്നുടെ രക്ഷകൻ, രക്ഷകൻ മാത്രമാ. കള്ളനല്ലെന്നുടെ രക്ഷകൻ, രക്ഷകൻ മാത്രമാ.